നീ എന്താ ഈ പറയുന്നത്? കല്യാണം എന്ന് പറഞ്ഞാൽ കുട്ടിക്കളിയാണെന്നാണോ അനസേ എന്റെ വിചാരം? കല്യാണം കഴിക്കണം എന്ന് തോന്നുമ്പോൾ കഴിക്കുക, അത് വേണ്ട എന്ന് തോന്നുമ്പോൾ ഒഴിവാക്കുക. എനിക്ക് മനസ്സിലാവുന്നില്ല നിന്റെ ഈ സ്വഭാവം എന്താണെന്ന്. എന്താ മൂസിനക്കുള്ളൊരു കുഴപ്പം? നീ പറ, എന്ത് കുഴപ്പമാണ് ആ കുട്ടിക്കുള്ളത്? മുഴുവൻ കുഴപ്പവും നിനക്കാണ്, അതായത് എന്റെ മോനായ നിനക്ക്. വേറെ ആർക്കുമല്ല കുഴപ്പമുള്ളത്. പിന്നെ ഉമ്മ, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലെന്ന് വേണ്ട, മൂസിനക്ക് ഇവിടുന്ന് എപ്പോൾ വേണമെങ്കിലും പോവാം, ഏത് നിമിഷം വേണമെങ്കിലും. ഇനി ഒന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞ് എന്റെ അടുത്ത് വെറുതെ ചൂടാവാൻ നിൽക്കണ്ട നിങ്ങൾ. നിനക്കെന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ അത് നീ തന്നെ നേരിട്ട് പോയി ഓളോട് പറയണം. എന്നെ പറഞ്ഞ് ഏൽപ്പിക്കണ്ട, ഞാൻ ഈ കാര്യങ്ങളൊന്നും ഏറ്റെടുക്കുന്നില്ല. അത് പറഞ്ഞപ്പോൾ അനസിന് വല്ലാതെ ദേഷ്യം വന്നു. അവനൊന്നും പറയാതെ ഇറങ്ങിപ്പോയി. ഇതൊന്നും അറിയാതെ മൂസിന അവിടെയുള്ള ജോലികളെല്ലാം തീർക്കുകയാണ്. അന്നും അവൾ ഇക്കയെ കാത്തിരുന്നു. അന്നും അനസ് വന്നില്ല. കുറേ സമയം അവൾ ഇക്കാക്ക് വേണ്ടി കാത്തിരുന്നു. അപ്പോൾ അതാ അനസിന്റെ വണ്ടിയുടെ സൗണ്ട്. പഠിച്ചോനെ, ഇക്ക വന്നോ? വന്നെന്ന് തോന്നുന്നു, വേഗം ഫുഡ് എടുത്ത് കൊടുക്കാം. ഇക്ക ഫുഡ് കഴിക്കണ്ടേ? വരൂ കഴിക്കാം. എനിക്ക് വേണ്ട എന്റെ ഫുഡൊന്നും. ഓളൊരു ഫുഡ്, ഏത് നേരവും ഫുഡ് വേണ്ടേ ഫുഡ് വേണ്ടേന്നും പറഞ്ഞ് വൈത്തല നടക്കും. അത് പറഞ്ഞ് അനസ് നേരെ മുകളിലേക്ക് കയറിപ്പോയി. ഭക്ഷണ സാധനങ്ങളെല്ലാം എടുത്തു വെച്ച് മൂസിനയും അവന്റെ പിറകെ മുകളിലേക്ക് കയറിപ്പോയി. നീ എന്തിനാ മൂസിന എപ്പോൾ നോക്കിയാലും എന്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നത്? നിനക്ക് വേറെ ജോലിയൊന്നുമില്ലേ? അവിടെ എവിടെയെങ്കിലും പോയി ഇരിക്ക്, എന്റെ പിന്നാലെ ഇങ്ങനെ നടക്കല്ലേ. അതല്ല ഇക്ക, ഞാൻ ബെഡൊക്കെ ഒന്ന് തട്ടി വിരിച്ച് തരാം എന്ന് വിചാരിച്ചിട്ടാണ്. അതൊക്കെ അത്ര തന്നെ മതി, വിരിച്ചതും തട്ടിയതൊക്കെ. നീ അവിടെ എങ്ങാനും പോ. ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ പലവട്ടം എന്നെ കാത്തിരിക്കണ്ട, ഫുഡ് എടുത്ത് വെക്കാനും ഒന്നിനും എന്നെ കാത്തിരിക്കണ്ട നിന്നോട് എത്ര വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്. വീണ്ടും വീണ്ടും നീ എന്തിനാ ഇത് തന്നെ ആവർത്തിച്ച് ചെയ്യുന്നത്? അനസ് ഭയങ്കര രൂക്ഷമായ ഭാഷയിലൂടെയാണ് മൂസിനയോട് പെരുമാറാൻ തുടങ്ങിയത്. അല്ല, ഇക്ക എന്താ എന്നോട് ഇങ്ങനെ ചൂടാവുന്നത് എന്തിനാ? ഇതിനിടയിൽ കുറച്ചൊക്കെ ഒരു മാറ്റമുണ്ടായിരുന്നല്ലോ ഇക്കക്ക്. വീണ്ടും ഇപ്പോൾ പഴയതിനെക്കാട്ടിലും വഷളായിട്ടാണല്ലോ എന്നോട് സംസാരിക്കുന്നത്. അല്ല മുസിന, നീ വീട്ടിൽ പോകണമെന്നല്ലേ പറഞ്ഞിരുന്നത്? എന്താ നീ പോകുന്നില്ലേ? അവളൊന്നും മിണ്ടിയില്ല. എന്താ ഞാൻ പറഞ്ഞത് നീ കേട്ടില്ലേ? നീയല്ലേ പറഞ്ഞത് പോണമെന്ന്. നിനക്ക് പോണമെങ്കിൽ പോകാം, അല്ലെങ്കിൽ ഇവിടെ നിൽക്കാം. ഈ എന്റെ ഉപ്പനെ വിളിച്ചിട്ട് പറയ് എനിക്ക് അങ്ങോട്ട് വരണമെന്ന്. അപ്പോൾ ഉപ്പ വന്ന് എന്നെ കൊണ്ടുപോയിക്കോളും. അല്ലാതെ ഇവിടെ ഇങ്ങനെ കടിച്ചു പിടിച്ച് നിൽക്കേണ്ട ഒരു ആവശ്യവും നിനക്കില്ല. എന്താണ് ഇക്ക ഈ പറയുന്നത്? നിങ്ങൾ എന്നെ നിക്കാഹ് കഴിച്ച് കൊണ്ടുവന്നതല്ലേ? ഞാനിവിടെ വേലക്കാരിയായി നിൽക്കാൻ വന്നതല്ലല്ലോ. കല്യാണം കഴിഞ്ഞ് ഇത്ര ദിവസമായിട്ടും ആദ്യമായിട്ട് അവൾ അനസിനോട് പൊട്ടിത്തെറിച്ചു. പിന്നെ എനിക്ക് പല തീരുമാനങ്ങളുമുണ്ട്. നിനക്ക് ഇവിടുന്ന് പോകാൻ ഞാൻ എന്നോ അനുമതി നൽകിയതാണ്. എത്ര അവഗണന കിട്ടിയിട്ടും നിനക്കൊരു കുലുക്കവുമില്ലല്ലോ. എന്തോ ഒരു ലേശം കുഴപ്പമുണ്ട് നിനക്ക്. ഇത് കേട്ടപ്പോൾ മൂസിനയുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞൊഴുകി.
ഇനി ഞാനിത് പറഞ്ഞത് കാരണം കരയാൻ നിൽക്കണ്ട. അവിടെ എവിടെയെങ്കിലും പോയി ഇരിക്കാൻ നോക്ക്. എന്നിട്ട് രാവിലെ എണീറ്റ് വീട്ടിലേക്ക് പോകാൻ നോക്ക്. അല്ലെങ്കിലും എനിക്കറിയാം, ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ. വേറെ പെണ്ണുങ്ങളോടാണല്ലോ നിങ്ങളുടെ കൂട്ട്. ഓരോ ദിവസം കൂടുന്തോറും നിങ്ങളുടെ സ്വഭാവം വഷളായി വഷളായി വരികയാണ്. നീ എന്ത് വഷളത്തരമാണ് എന്നിൽ നിന്ന് കണ്ടത്? പറ. ഞാനതിപ്പം പറയുന്നില്ല നിങ്ങളോട്. ഇവിടെ എത്ര റൂമുണ്ട് മുസിന, നീ എന്തിനാ ഇവിടെ കിടക്കുന്നത്? അവിടെ എവിടെയെങ്കിലും പോയി കിടന്നൂടെ നിനക്ക്? എന്താണ് ഇക്ക നിങ്ങളിങ്ങനെ, എന്തിനാണ് എന്നെ ഇങ്ങനെ അവഗണിക്കുന്നത്? ഞാൻ എന്ത് തെറ്റാ നിങ്ങളടുത്ത് ചെയ്തത്? എനിക്ക് നിന്നെ ഇഷ്ടമല്ല, ഞാനത് പറഞ്ഞതല്ലേ. ഇവിടെ ഉമ്മാക്ക് നീ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഉമ്മ നിന്നെ തലയിലും താഴത്തും വെക്കാതെ നോക്കുന്നുണ്ടല്ലോ, നിനക്കത് മനസ്സിലാവുന്നില്ലേ? അങ്ങനെ ഉമ്മനെ ഇഷ്ടമാണെങ്കിൽ ഉമ്മൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിനക്ക് ഇവിടെ നിൽക്കാം, അല്ലെങ്കിൽ നിനക്ക് നിൻ്റെ വീട്ടിലേക്ക് പോവാം. നിങ്ങൾ പറയുന്നത് ഞാനൊരു വേലക്കാരിയായി ഇവിടെ നിൽക്കാം എന്നാണോ? ഏത് വേണമെന്ന് തീരുമാനിക്കേണ്ടത് നീയാണ്. നിനക്കാണത് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യമുള്ളത്. ഒന്നുമില്ലെങ്കിലും ഞാൻ നിങ്ങളുടെ ഭാര്യയല്ലേ അനസ്ക. ഇവിടെ അതൊന്നും ഒരു പ്രശ്നമല്ല. ഭാര്യമാരെ ഇനിയും കിട്ടാനുണ്ട്. ഒരാളെ തന്നെ എപ്പോഴും ഭാര്യയായി വെക്കണമെന്നൊന്നുമില്ലല്ലോ. മൂസിന ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് വളരെ ഞെട്ടിപ്പിക്കുന്ന മറുപടികളാണ് അനസ് അവൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇല്ല, ഞാൻ ഇനി ഇക്കയെ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. അദ്ദേഹത്തിനെ എനിക്കിനി കിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഭാര്യയായി നിൽക്കാനുള്ള വിധി എനിക്കുണ്ടാവില്ല. മൂസിന ഒരു നെടുവീർപ്പിട്ടു. അല്ല, ഞാൻ ഇനി എന്താണ് ചെയ്യുക? അവസാന പ്രതീക്ഷയായിരുന്നു, അതും നഷ്ടപ്പെട്ടു. ഇനി ഉപ്പയെ വിളിക്കാം, വീട്ടിലേക്ക് തന്നെ പോകാം. ഉപ്പയോട് ഞാൻ എന്താണ് പറയുക? ഇവിടുന്ന് പോവാൻ എന്നോട് ഇക്ക പറഞ്ഞു എന്നാണോ? ഇത് കേൾക്കുമ്പോൾ ഉപ്പ താങ്ങുമോ റബ്ബേ? വളരെ കഷ്ടപ്പെട്ടിട്ടാണ് എൻ്റെ ഉപ്പ ജോലി ചെയ്ത് എന്നെ കല്യാണം കഴിച്ചയച്ചത്. വീണ്ടും അവിടേക്ക് തന്നെ തിരിച്ചു പോകുന്നു എന്ന് കേട്ടാൽ അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ എന്തായിരിക്കും? എൻ്റെ താഴെയുള്ള സഹോദരങ്ങളുടെ കാര്യം ആലോചിക്കുമ്പോൾ അതിലും ഇനി എന്നെ കൂടി നോക്കേണ്ടി വരുമല്ലോ എൻ്റെ ഉപ്പ. കല്യാണത്തിന് മുമ്പ് പഠിച്ച് വല്ല ജോലിയൊക്കെ നേടിയാൽ മതിയായിരുന്നു. കല്യാണമൊന്നും കഴിക്കേണ്ടിയിരുന്നില്ല. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണല്ലോ എനിക്ക് ഈ ആലോചന വന്നത്. അപ്പോൾ അത്യാവശ്യം തരക്കേടില്ലാത്ത സാമ്പത്തികം ഉള്ള ആൾക്കാരാണ്, കുറച്ച് കാണാൻ ഭംഗിയുള്ളൊരു കുട്ടിയെ മാത്രം മതി, വേറെ ഒരു ഡിമാൻഡും കാര്യങ്ങളൊന്നും അവർക്കില്ല എന്നൊക്കെ ഉപ്പ വളരെ സന്തോഷത്തോടെ എന്നോട് വന്ന് പറഞ്ഞു. ഇതൊക്കെ വന്ന് പറയുമ്പോൾ ഉപ്പയുടെയും ഉമ്മയുടെയും സന്തോഷം വളരെ അധികമായിരുന്നു. അത് ഞാനായിട്ട് വെറുതെ തല്ലിക്കെടുത്തണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ സമ്മതം കൊടുക്കുകയായിരുന്നു ഈ വിവാഹത്തിന്. എനിക്ക് കല്യാണത്തിനോട് തീരെ ഒരു ഇഷ്ടമുണ്ടായിരുന്ന ആളല്ല. എനിക്ക് പഠിക്കണം എന്നുള്ളൊരു ചിന്ത ഉള്ള കുട്ടിയായിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ഞാൻ പഠിച്ചിരുന്നു. പക്ഷേ ഉപ്പയുടെയും ഉമ്മയുടെയും ആഗ്രഹം അത് ഇതുപോലത്തെ കല്യാണങ്ങളിലൂടെയൊക്കെ ആണല്ലോ എല്ലാ രക്ഷിതാക്കൾക്കും ഉണ്ടാവും. ഒരു പ്രായം വരെ മക്കളെ പഠിപ്പിക്കും, അത് കഴിഞ്ഞാൽ കല്യാണം കഴിക്കേണ്ട പ്രായമാകുമ്പോൾ അവരെ കല്യാണത്തിനോട് പ്രേരിപ്പിക്കും.
ആ ഒരു സാഹചര്യത്തിലൂടെ ഞാനും കടന്നു. അവരുടെ സന്തോഷം കണ്ടപ്പോൾ ഇനിയിപ്പോൾ ഞാൻ അതിന് നിന്ന് കൊടുക്കുകയല്ലാതെ വേറെ നിവൃത്തിയില്ല എന്ന് തോന്നിയപ്പോൾ ഞാൻ അങ്ങോട്ട് സമ്മതിച്ചു കൊടുക്കേണ്ടി വന്നു. പക്ഷെ അത് എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ജീവിതമാവും എന്ന് ഞാൻ അന്നും പ്രതീക്ഷിച്ചിരുന്നില്ല, ഇന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. എൻ്റെ ജീവിതം ഏതൊക്കെയോ വഴികളിലൂടെ ഇങ്ങനെ ഒഴുകി ഒഴുകി പോവുകയാണ് ഇപ്പോഴും. അന്നത്തെ രാത്രി മുഹ്സിനയുടെ കാളരാത്രി ആയിരുന്നു. ഉറക്കം വരെ കിട്ടാതെയായി അവൾക്ക്. അവൾ തലയണ കെട്ടിപ്പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും കിടക്കുക അല്ലാതെ അവൾക്ക് ഉറക്കം വന്നതേയില്ല. കല്യാണം കഴിഞ്ഞ് ഒരു ദിവസം പോലും ആ കട്ടിലിൽ കിടക്കാനുള്ള ഒരനുവാദം എനിക്ക് ഇക്കയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. താഴെ ഒരു പായ വിരിച്ച് അതിൽ കിടക്കാം, അതാണ് ഇക്കയുടെ ഓർഡർ. ഈ വീട്ടിലെ അവസാനത്തെ രാത്രിയാകുമോ എന്ന് മുഹ്സിന ഭയപ്പെട്ടു. എന്നെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവിട്ടാൽ തിരികെ വിളിക്കാൻ ഇക്ക ഇനി വരുമോ? കഴിഞ്ഞ പ്രാവശ്യം തന്നെ എന്നെ കൊണ്ടുവിട്ടിട്ട് പിന്നെ എന്നെ തിരികെ വിളിക്കാൻ ഇക്ക വന്നിട്ടില്ല. പിന്നെ ഒരുപാട് നാളുകൾക്ക് ശേഷം ഉമ്മ വന്നാണ് എന്നെ കൂട്ടിക്കൊണ്ട് വന്നത്. അതുപോലെയാകുമോ റബ്ബേ ഈ പ്രാവശ്യവും? മുഹ്സിന ഭയപ്പെടുന്ന പോലെയൊക്കെ സംഭവിക്കുമോ എന്നറിയാൻ എല്ലാവർക്കും ആകാംക്ഷയുണ്ടാവുമെന്നറിയാം. പക്ഷേ ബാക്കി ഭാഗം നമുക്ക് നാളെ പറയാം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അസ്സലാമു അലൈക്കും.